ുംവംബർ രണ്ടിന് ദുബായ്ലാഖ് അക്കാഡമിയിൽ പോയി കിടക്കുകയാണ് ഇത് ഇത്ര നേരമായിട്ട് യുടെ മുഖത്തോട്ട് നോക്കി പറയാം നീ കുടി നീ കൂടി നീ കുടി നീ രണ്ടുപേർക്കും വേണ്ട കേട്ട് കൊണ്ടുപോലാ ഞാൻ കുടിച്ചോളാം പത്ത് തൊണ്ണൂറ് പൈസ ഒന്നും ഉറക്കമില്ല ഇത് ും കൊടുത്തിള്ളു പിന്നെ എന്നോട് വാക്ക് പറഞ്ഞിട്ട് എന്റെ ദൈവമേ അവരൊക്കെ ചത്ത് പടവായിട്ട് കുറെ ഇത് മാമൂലാ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തോടാ

പിന്നെ നീ ആദ്യമായിട്ടല്ലേ നമ്മുടെ വീട്ടിലോട്ട് വരുന്ന കല്യാണം ഒക്കെ കഴിച്ചിട്ട് നമ്മൾ ആദ്യമായിട്ട് വരാം ഈ നാട്ടുകാരെ കുറിച്ചിട്ടും നമ്മുടെ വീട്ടുകാരെ കുറിച്ചിട്ടും കൂട്ടുകാരെ കുറിച്ചിട്ടൊക്കെ അറിയണ്ടേ നിനക്ക് ഞാൻ ഈ നാട്ടിലുള്ളവരൊക്കെ വളരെ സമാധാനപ്രിയരാ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ കിടക്കണ എന്തോ സഹകരണം അറിയാമോ ഇപ്പൊ ഈ സഹകരണം കണ്ടില്ലേ ഇവിടെ സമാധാനം കണ്ടില്ലേ അപ്പൊ ഈ സമാധാനത്തില് നമ്മുടെ ആദ്യ രാത്രി നമുക്ക് അങ്ങ് തുടങ്ങാം എനിക്കറിയത്തില്ല ആ രാമ ആഹാ ഇത് മനസ്സിലായി ഇത് മനോജ്

ഇനി എന്റെ ബെഡ്റൂമിന്റെ പരിസരത്തെങ്ങാനം വന്ന് നീ ഒച്ചോണ്ടാക്കിയാൽ അതിനെ കാട്ടി കൂടുതലായിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കി ഇതൊക്കെ സൈലന്റ് ആയിട്ട് ഇരുന്നാ വേറെ എന്തൊക്കെ അവൻ കേൾഫില്ല അവന്റെ കല്യാണത്തിന് ഞങ്ങള് ജെ സി ബിയിലാണ് അവനെ ആനയിച്ചോന്ന മറ്റേ ഇങ്ങനെ പൊക്കി പിടിച്ച് വീട്ടിൽ കൊണ്ടുവന്നപ്പോ ജെ സി ബി താഴുന്നില്ല പിന്നെ ഏണി എടുത്ത് വെച്ച് അവനെ താഴെ ഇറക്കി വന്നപ്പോ അവന്റെ അമ്മാവനും മറ്റു ബന്ധുക്കളായിട്ട് മുടിഞ്ഞ ഏണി അതിന്റെ കേസ് നടന്നോണ്ടിരിക്കും காசில நீில் நிற்குமில்லா ஏட்டா அங்கேயா கரகாட்டத்தில் காசிடுப்பும்பிட்டு நீ கரகாட்ட காரியா நீ பிரோ ദൈവമേം ബ്രോക്കറ് പറ്റി കരാട്ടക്കാരിയാളെ അതപ്പോഴപ്പം കൊണ്ട് സംഭവിച്ചു എനിക്ക് ചിലപ്പോ അതല്ലേ ഞാൻ പറഞ്ഞു കരകാട്ടം നോക്കി കരകാട്ടം കൊഴപ്പമില്ല നീ കരകാട്ടം അല്ലാതെ വേറെ എന്തെങ്കിലും സംഭവം നിന്നെ കൊണ്ടോ നീ സിനിമാറ്റിക് ഡാൻസ് കളിക്കുവോ ഡാൻസ് ഒന്നും ചേട്ടൻ ഇങ്ങനെ ഓരോ പ്രാവശ്യം അങ്ങോട്ട് പോകുമ്പോ പറയും ആയിരിക്കും ആയിരിക്കും പറയൂല ഇവിടെ വന്നിരിക്കുമ്പോൾ പറയുന്ന എനിക്കൊരു എന്റെ കുട്ടിയുടെ ചേട്ടൻ വന്നത് കുറ്റി ആടിയിരിക്കണമെന്ന് ഉറപ്പിച്ചിട്ട് പോന്ന പോരായിരുന്നു ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം ഞാൻ കുത്തും കൊലയായിട്ടും നടക്കുന്ന ഒരു പാവം പിടിച്ച ഒരു ഗുണ്ടയാണ് ഗുണ്ടോ പാവം പിടിച്ച ും കഴിക്കാമെന്നല്ല ഞാൻ എന്താറിയാട്ടെ വലിയ കുണ്ടയാണ് അവൻ എനിക്കിട്ടൊരു പണിതരം എന്ത് കുണ്ടോ ഞാൻ എന്താ കൊണ്ടുവന്നിരിക്കണേ ഇത് കണ്ടോടാ നീ നിനക്ക് മനസ്സിലായില്ലേ ഇതാരും കൊടുക്കാത്ത ഒരു പ്രസന്റേഷൻ ശ്രീകൃഷ്ണനും രാധ അല്ല എനിക്കറിയാം ബോഡി വാഷ് വെച്ച് വരച്ചാലേ ബോഡി വാഷ് വെച്ച് വരച്ചിട്ട് ഇതാക്കിട്ട് രണ്ടു പേർക്കും രണ്ടുപേർക്കും അറിയാ ഇതൊന്നുമല്ല ഇത് നീ പൊട്ടിച്ചു ഞാൻ പൊട്ടിക്കണം നീ പൊട്ടിച്ചില്ലേ ഇത് നമ്മ കൊണ്ടുദ്ദേശം നിനക്ക് എനിക്ക് ഇത് ഇവൻ പറഞ്ഞല്ലേ ഇവൻ പകരം തീർക്കാൻ വന്ന എന്റെ എന്റെ ആദ്യരാത്രി കൊള്ളോക്കാൻ വന്നവനവൻ ഇത് കഴിഞ്ഞ ഞങ്ങളുടെ ക്ലബിലെ ഉത്സവത്തിന് ഇവൻ ഏറ്റവും വശം ഞാൻ ബോർഡ് കളിച്ച് തോപ്പിച്ച് അതിന്റെ പകരം തീർക്കാൻ വന്ന ഇവൻ അതുകൊണ്ട് നീ കയറി കൊടുക്കല്ലേ ഞാനൊരു കാര്യം പറയാം ഇന്ന് എന്റെ ആദ്യരാത്രിയാണ് ഇന്ന് ഇന്റെ ആദ്യ ഇന്ന് നമ്മുടെ ആദ്യം മാച്ചാണ് ഇവിടെ നടക്കാൻ പോകും പ്രാവശ്യമാണ്ീ എന്നെ കളിച്ച് തോപ്പിച്ചത് നീ തോപ്പിച്ചതിന്റെ പേരിൽ എന്റെ പെണ്ണും പെണ്ണുമ്പോൾ പിണങ്ങി നിനക്കറിയാവോ ഞാൻ നാട്ടുകാരെ മുന്നിൽ എങ്ങനെ നോക്കും എന്ത് ഞാനിപ്പോ ഗുണ്ടയല്ല അവരുടെ മുന്നിൽ നിന്നെ നിന്നിൽ ഞാനിപ്പോ മധു തോറ്റോടി തോറ്റോടി എനിക്ക് തിരിച്ചു പിടിക്കണം നീ ഗോതലാ

നിന്നെ ഇന്ന് അവൻ ആദരാത്രി ഞാൻ തോപ്പിച്ചിട്ടില്ലെങ്കിൽ ഇടി ഒരു കാര്യമുണ്ട് ഞാൻ എന്ത് കളിച്ചാലും കൂടെ ജയിക്കത്തേള്ളൂ അതുകൊണ്ട് ഞാൻ തോറ്റു കൊടുക്കാൻ പോവാ അങ്ങനെ പോകൂല നമ്മുടെ ആദ്യം ആഘോഷിക്കണ്ടേ സൈഡ് വരെ നിന്ന് തന്നാ മതി ടാ നീ ജയിക്കോന്ന് ഞാൻ നോക്കട്ടെ അടിയടാ എനിക്കറിയാം ഇതും കൂടി തീരുവല്ലോരെണ്ണം കൂടിയുണ്ട് ഇത് കറക്റ്റ് വീണാ ഞാൻ ജയിച്ച് ജയിച്ച് ജയിച്ചല്ലോ ജയിച്ച് സമാധാനായി ഇതായിട്ട് പോവാൻ നോക്കും കേട്ടാ എന്നെ തോപ്പിച്ചിട്ട് ഗെയിമിലാണ് പെണ്ണെന്നൊന്നും വ്യത്യാസമൊന്നുമില്ല കളിക്കുള്ള സ്ഥാപനം അവിടെ അതെ അപ്പൊ നിങ്ങൾ കളിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പോയി കിടക്ക് ഞങ്ങൾ ആദരാണി വരെ സഹിച്ച് പോവാൻ നോക്ക് അല്ല പോകാൻ പറ്റെ ഈ നാലുമണി നേരത്തെ എന്റെ ബെഡ്റൂമിൽ നിന്ന് നിങ്ങൾ ഇങ്ങനെ ഇറങ്ങിപ്പോണെങ്കിൽ അയലം നിർത്തുക എനിക്ക് മോശപ്പേരല്ലേ നേരം വെളുത്തീ സമ്മതിക്കല്ലോ ശരിയാണെന്ന് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ അത് മോശമാണ് അതുകൊണ്ടേ മണിയാകുമ്പോൾ അതിനെ ഞാൻ തോപ്പിച്ച് ഞാൻ കളിക്കില്ല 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 അപ്പൊ ഈ സമയം പോവാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുവെന്ന് പറയുന്നേ നമുക്കൊരു കാര്യം ചെയ്താലും കളിച്ചാലും വീട്ടിൽ പോയി എന്തിന് വീട്ടിൽ പോണ് കൊണ്ടുവന്നിരിക്കല്ല ഞാൻ നിന്നുണ്ടല്ലോ